ഒരു തെറ്റ് എന്റെ ഭാഗത്തു നിന്നുമുണ്ടായി, ഞാൻ അവളെ തല്ലി. സ്ത്രീധനം ചോദിച്ചിട്ടില്ല. പന്തീരങ്കാവിൽ വിവാഹം കഴിഞ്ഞ് ആറാം ദിവസം ഭാര്യ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഭർത്താവും പ്രതിയുമായ രാഹുലിന്റെ ഏറ്റുപറച്ചിൽ. എന്തൊരു നിഷ്കളങ്കത അല്ലേ? ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ ആ മനസ്സ് ആരും കാണാതെ പോകരുത്. പക്ഷേ അതല്ല പ്രതിയുടെ സങ്കടം. മുപ്പത് വർഷമായി താൻ ഉണ്ടാക്കിയെടുത്ത സൽപ്പേര് മൂന്ന് ദിവസങ്ങൾ കൊണ്ടില്ലാതായി എന്നാണ് രാഹുൽ സാറിന്റെ കരളലിയിക്കുന്ന വിഷമം. മുഷ്ടി ചുരുട്ടി തലക്കിടിച്ചും കഴുത്തിൽ കേബിളിട്ട് മുറുക്കിയും രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബെൽറ്റ് കൊണ്ട് അടിക്കുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. കുറ്റം ചെയ്തെന്ന് സമ്മതിക്കുമ്പോഴും അതിന്റെ വ്യാപ്തിയോ സീരിയസ്നെസ്സോ അയാൾക്കറിയില്ല. മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ കാറ് മാത്രമേ അധികമായി ചോദിച്ചിട്ടുള്ളൂ അത്രേ. സംഭവത്തിൽ പ്രതി രാഹുലിന്റെ അച്ഛന്റെ പ്രതികരണം കേൾക്കണ്ടേ? മകന്റെ നിലയ്ക്കും അന്തസ്സിനും അനുസരിച്ചുള്ളത് അവന് കൊടുക്കണ്ടേ? പറഞ്ഞത് ശരിയാണ്. മകന്റെ അന്തസ്സിന് ചേരുന്നത് വൈകാതെ തന്നെ കിട്ടും. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണെന്ന് എത്ര വിദ്യാഭ്യാസം നേടിയാലും ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സ്ത്രീധനം കുറഞ്ഞു പോയെന്നതിന്റെ പേരിൽ കോഴിക്കോട് പന്തീരങ്കാവിൽ നവവധു നേരിട്ടത് ക്രൂരപീഡനമാണ്. വിവാഹം കഴിഞ്ഞ അടുക്കള കാണൽ ചടങ്ങിനായി വധുവിന്റെ വീട്ടുകാർ എത്തിയപ്പോഴാണ് മർദ്ദന വിവരം അറിയുന്നത്. ഉടൻ തന്നെ വധുവുമായി പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെട്ടപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മോശമായ ഇടപെടലും ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കുറ്റം ചെയ്ത പ്രതിയെ വിളിച്ചു വരുത്തി സൗഹാർദ്ദപരമായ ഇടപെടൽ നടത്തിയതിലൂടെ പ്രശ്നത്തെ ലഘൂകരിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. വിസ്മയ കേസ് പോലെ ആവില്ലേ എന്ന പെൺകുട്ടിയുടെ അച്ഛന്റെ ചോദ്യത്തിന് അതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു. ആറു മണിക്കൂറോളം സ്റ്റേഷനിൽ ചെലവഴിച്ചെന്നും മകളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയെന്നും പിതാവ് ആരോപിച്ചു. ദുർബലമായ വകുപ്പുകൾ ചുമത്തിയതോടെ പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരമുണ്ടാക്കുകയായിരുന്നു നീതിപാലകരായ പോലീസ് ചെയ്തത്. രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ സാഹചര്യത്തിലാണ് പ്രതി കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുന്നത്. രാഹുൽ രാജ്യം വിട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാട്രിമോണിയൽ വഴിയാണ് രാഹുലിന്റെ വിവാഹാലോചന വന്നത്. വിവാഹത്തിന് മുൻപ് പ്രശ്നങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല എന്ന് യുവതി പറഞ്ഞിട്ടുണ്ട്. രാഹുലിന് ഭാര്യയെ സംശയമായിരുന്നു. കൂടെ ജോലി ചെയ്യുന്നവർ അടക്കമുള്ള പുരുഷന്മാരുടെ നമ്പറുകൾ ഇയാൾ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. മദ്യലഹരിയിലാണ് രാഹുൽ യുവതിയെ മർദ്ദിച്ചത്. വിവാഹ ജീവിതം തുടരാൻ താല്പര്യമില്ല എന്നറിയിച്ച് യുവതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴും വീഡിയോയിലൂടെ രാഹുൽ പറയുന്നത് ഭാര്യ തിരിച്ചു വരും, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് രാഹുൽ. യുവതി ടെക്നോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. യുവതിയുടെയും കുടുംബത്തിന്റെയും ആരോപണങ്ങൾ ശരിവെച്ചാണ് പന്തീരങ്കാവ് സി ഐയെ അന്വേഷണത്തിൽ നിന്ന് മാറ്റിയത്. കേസെടുക്കുന്നത് മുതൽ അന്വേഷണത്തിൽ വരെ പന്തീരങ്കാവ് പോലീസിന്റെ ഇരട്ടത്താപ്പ് പ്രകടമാണ്. പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നതിലടക്കം വീഴ്ചയുണ്ടായി. Feroke A C P Saju K Abraham അന്വേഷണം ഏറ്റെടുത്തതോടെ നടപടികൾക്ക് വേഗം കൂടിയിരിക്കുകയാണ്. രാഹുൽ വിദേശത്തേക്ക് കടക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. രാഹുൽ എവിടെയെന്ന് കണ്ടെത്താനും അന്വേഷണം ഊർജിതമാക്കി. എ സി പിയുടെ നേതൃത്വത്തിൽ ഏഴംഗ സംഘമാണ് കേസിപ്പോൾ അന്വേഷിക്കുന്നത്. പുതിയ സംഘത്തിൽ വിശ്വാസമാണെന്നും നീതി കിട്ടുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ട്.